ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയതിന് എല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈഡ്രോളിക് മെഷീനും ഹൈഡ്രോളിക് പൈലിംഗ് മെഷീനും എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മഴ പെയ്യുമ്പോഴാണ് പണികൾ ഒന്നും കൂടി ഒന്ന് സ്ലോ ആകുന്നത്. ലൈനറും കാര്യങ്ങളും ഏതായാലും മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന പണികളൊക്കെ കൂരിയാട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂരിയാട് പാടത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഏതായാലും പാലം ഉറപ്പായി. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂരിയാടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ ചർച്ചാ വിഷയം. ഏതായാലും കൂരിയാട് നാഷണൽ ഹൈവേ അതോറിറ്റി പാലം നിർമ്മിക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഭാഗം, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം മുതൽ ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗം വരെ ഏകദേശം 400 മീറ്ററോട് അടുത്ത് ഒരു പാലം വരുന്നതാണ് കൂരിയാട് പാടത്ത്. പാടത്തിപ്പം മണ്ണെടുക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 11 എക്സ്കവേറ്റർ ഉണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അതായത് ഈ ഒരു 400 മീറ്ററിൽ 11 എക്സ്കവേറ്റർ ഉണ്ട്. കഴിഞ്ഞ 21-ന് എടുത്ത വീഡിയോ കേട്ടോ, അതായത് കൊളാപ്സ് ആയിട്ടുള്ള ആ ഒരു സമയത്തെ വീഡിയോ. അന്ന് പാടത്ത് വെള്ളമില്ല, അപ്പം അന്ന് മണ്ണെടുക്കുന്ന പണികളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് എങ്ങനെയായിരുന്നു കൂരിയാട്, ഇന്ന് എങ്ങനെയാണ് കൂരിയാട്, ഇന്ന് എന്തൊക്കെയാണ് കൂരിയാട് പാടത്ത് നടന്നിട്ടുള്ളത്? ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്നത് മണ്ണ് ലോഡ് ചെയ്യുന്ന പണിയാണ്. ഒരു ദിവസം 150 മുതൽ 300 ലോഡ്, അതിൻ്റെ അടിയിലുള്ള ലോഡ് മണ്ണ് വരെ ഈ പാടത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു നിർമ്മാണമാണ്, അല്ലെങ്കിൽ അത്രയും വേഗത്തിലുള്ളൊരു നിർമ്മാണമായിരുന്നു കൂരിയാട് പാടത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. അവസാനം കുടിയിരിക്കലിൻ്റെ സമയത്ത് മിനുക്കപ്പണി ഉണ്ടല്ലോ, അതായത് കുടിയിരിക്കൽ ഇന്ന ഇന്ന ദിവസം ഞങ്ങൾ കുടിയിരിക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ പിന്നുള്ള പണികൾ പെയിൻറ്റിങ് ആയിക്കോട്ടെ ഫിനിഷിംഗ് വർക്ക് ആയിക്കോട്ടെ പെട്ടെന്ന് തീർക്കണ ഒരു പരിപാടിയായിരിക്കും. അപ്പം നല്ല സ്പീഡുള്ള പണിയാണ് കൂരിയാട് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും മണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ള ഭാഗത്തെ മണ്ണ് പൂർണ്ണമായിട്ട് എടുത്ത് ആ ഭാഗത്തൊക്കെ പാടത്തത്തെ വെള്ളം കയറിയിരിക്കണം കേട്ടോ. ഏതായാലും പൈൽ ചെയ്യാനുള്ള പണികൾ, അതിന് വേണ്ടിയിട്ടുള്ള ഹൈഡ്രോളിക് പൈലിംഗ് മെഷീനും അതിൻ്റെ റാഡുകളും കാര്യങ്ങളെല്ലാം കൂരിയാട് പാടത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന നല്ല മഴ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണെടുക്കുന്ന പണികളിൽ കുറച്ചൊരു താമസം വരും. ഏതായാലും മഴ മാറുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് എക്സ്കവേറ്റർ ഉണ്ട്. ആ നീല പന്തലത കാണുന്നത് ആ ഭാഗത്താണ് സോയിൽ ടെസ്റ്റിങ്ങും അതേപോലെ പൈൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ, സോറി പൈൽ ടെസ്റ്റ് അല്ല, പൈലിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സോയിൽ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. പൈൽ ടെസ്റ്റ് ലാസ്റ്റ് ആയിട്ടുണ്ടായാൽ, അതായത് പിയർ ക്യാപ്പിൻ്റെ ആ പണി നടക്കുന്ന സമയത്താണ് പൈൽ ടെസ്റ്റ് നടത്തൽ. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ സോയിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഏകദേശം 20 മീറ്ററിൽ കൂടുതലാണ് ഇവിടുത്തെ ഡെപ്ത് കേട്ടോ. അതായത് 20 മീറ്ററിലേറെ പോകുമ്പോഴാണ് പാറ കാണുന്നത്. പാറ ഏകദേശം കുറച്ചും കൂടി തുളക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു മാക്സിമം 25 മീറ്റർ ആയിരിക്കും ഇവിടെ കരിമ്പാറയുടെ ഡെപ്ത്. അപ്പോൾ 12 മുതൽ 25 മീറ്റർ, അതായത് മാക്സിമം 25 മീറ്ററിലുള്ള ആ ഒരു ആഴത്തിലുള്ള പൈലിംഗ് ആയിരിക്കും കൂരിയാട് പാടത്ത് നടത്തട്ടോ. പിന്നെ ഈ പാടം എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലവും ഒരേ പോലെ ആകില്ല.
ഭൂഘടനയിലൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ ഓരോ 50 മീറ്ററിലൊക്കെ ചിലപ്പം പൈലിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്നേക്കാം. മാക്സിമം 25 മീറ്റർ ആയിരിക്കും ഈ പാടത്തുള്ള ഏറ്റവും താഴ്ചയുള്ള ഭാഗം കേട്ടോ. ചിലപ്പോൾ ഇനി 30-ൽ കൂടാനും ചാൻസ് ഉണ്ട്. കാരണം കരിമ്പാറ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് ആഴം കൂടാനും ഇങ്ങനൊക്കെ അങ്ങനെ പൊന്താനൊക്കെ ചാൻസ് ഉണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഈ ഭാഗത്ത് ഇവിടെ കണ്ട ഈ സർവീസ് റോഡോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണെടുത്തപ്പോത്തിന് അവിടെ പാടത്തെ വെള്ളം കയറി. അപ്പോൾ ഈ ഒരു അടിഭാഗത്ത് പെട്ടെന്ന് വെള്ളം കയറുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇത് ഇടിഞ്ഞു വീണതും. ഏതായാലും കൂരിയാട് പാടത്ത് 400 മീറ്റർ ആകുമ്പോൾ ഏകദേശം 32 മീറ്റർ അല്ലെങ്കിൽ 30 മീറ്റർ നീളത്തിലുള്ള ഗഡറായിരിക്കും വരിക. 30 മുതൽ 34 മീറ്റർ ലെങ്ത്തുള്ള സ്ട്രെസ്സിങ് ഗഡറായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഏകദേശം 11 സ്പാന്. പിന്നെ ഒരു പിയറിന് ഏകദേശം 6 മുതൽ 9 പൈലിംഗ് വരെ ചെയ്യേണ്ടി വരും. അപ്പോൾ 6 മുതൽ 9 പൈലിംഗ് വരെ ഈ ഒരു ഹൈഡ്രോളിക് മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തീരും. സാധാ രീതിയിലുള്ള ബോർ പൈലിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ 2 ഹൈഡ്രോളിക് മെഷീൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഉപയോഗിച്ച് പൈലിംഗ് ചെയ്യാന്നുണ്ടെങ്കിൽ ഏകദേശം 2 മാസം കൊണ്ട് പൈലിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും തീരുമെന്ന് കരുതുന്നു. പിന്നെ പിയറിൻ്റെ പണി, പൈൽ ടോപ്പിൻ്റെ പണി, പിയർ ക്യാപ്പിൻ്റെ പണി, ഗഡർ കാസ്റ്റിങ്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഏതായാലും ഒരു വർഷത്തിനടുത്ത് എന്തായാലും സമയമെടുക്കും. പിന്നുള്ളത് സർവീസ് റോഡിൻ്റെ കാര്യമാണ്. സർവീസ് റോഡ്, നിലവിലുള്ള സർവീസ് റോഡിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴ പെയ്ത സമയത്ത് വെള്ളം കയറിയിട്ടുണ്ട്. ജൂലൈ ഓഗസ്റ്റ് സമയത്തൊക്കെ നല്ല രീതിയിൽ മഴ ലഭിക്കുന്നുണ്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ. പിന്നെ കടലുണ്ടി പുഴയിൽ നിന്ന് വെള്ളം തള്ളുമ്പോൾ ഈ സർവീസ് റോഡിലോട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ്, നിലവിലുള്ള സർവീസ് റോഡ് ഒന്നുകൂടി ഉയരം കൂട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് സർവീസ് റോഡിൻ്റെ പണി തീർത്ത് ഇതിലൂടെ ട്രാഫിക് വിട്ടതിന് ശേഷമായിരിക്കും പാലത്തിൻ്റെ പണികളൊക്കെ തുടങ്ങുക. കാരണം സർവീസ് റോഡിലൂടെ വാഹനം വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെമ്മാട്, തിരൂരങ്ങാടി, ഈ തലപ്പാറ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ട്. അതേപോലെ മമ്പുറം റോഡ്, തായക്കുളപ്പുറം ഭാഗത്തുള്ള റോഡിലൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർ അതിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ഈ ചില സ്ഥലങ്ങളെ പേര് നിങ്ങൾക്ക് അറിയില്ല. എന്തായാലും ബുദ്ധിമുട്ട് നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട് ആ ഭാഗത്തുള്ള ആളുകളും അതിലൂടെ പോകുന്ന ആളുകളും. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ, അതായത് മൾട്ടി ആക്സൽ വണ്ടിയൊക്കെ ആ ചെറിയ റോഡും കൂടെ പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെയുള്ള നാട്ടുകാർക്കും ഉണ്ട്, അതിലൂടെ പോകുന്ന ആൾക്കാർക്കും ഉണ്ട്. പിന്നെ റോഡ് പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തുള്ള ഇപ്പോൾ ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൽ അധികം കേടുപാടുകളൊന്നുമില്ല. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു മണ്ണെടുത്തുകാണ്ട് വലിയ വലിയ ടോറസുകൾ, അതായത് 12 വീലും 16 വീലുള്ള ടോറസൊക്കെ അതിലൂടെയാണ് മണ്ണേറ്റ് പോകുന്നത്. അപ്പോൾ അത് ആ ഒരു ലോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി എന്ന് വെച്ചോളി, അത്രയും ഭാരമായിട്ട് പോകല്ലേ. അപ്പോൾ ആ സൈഡിലുള്ള സർവീസ് റോഡ് ഈ ഭാഗത്ത് ഏകദേശം മണ്ണ് എടുത്തെടുത്ത് തീർന്നിട്ടുണ്ട്, ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ആൾക്കാർക്ക് പേടിയില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ അവിടെ മണ്ണെടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ സർവീസ് റോഡ് തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ, അതായത് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഏതെങ്കിലും ഒന്ന് ഈ ഒരു സർവീസ് റോഡിൽ വിട്ടുകയെന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പറ്റും. ഈ സൈഡാണ് ഡ്രൈനേജ് അടക്കം പൊന്തിയത്. മറ്റേ സൈഡ് അത്ര ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ മണ്ണ് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ. ഈ പൈലിംഗ് മെഷീൻ്റെ കാഴ്ചകളും അതേപോലെ പൈൽ ചെയ്യുന്ന പണികളൊക്കെ നമ്മൾ 2 വർഷം മുമ്പ് കാണിച്ചതാണ്. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പൈലിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലത്തു നിന്നൊക്കെ മണ്ണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് നേരെ ഈ സർവീസ് റോഡിന് അപ്പുറത്തേക്ക് പാടത്തേക്ക് നേരെ തട്ടുകയാണ്. കണ്ട, ഇവിടുന്ന് നേരെ എടുക്കുന്നു, സർവീസ് റോഡിലേക്ക് തട്ടുന്നു. അടുത്തൊരു എക്സ്കവേറ്റർ എന്താണ്, അത് നേരെ ഈ സർവീസ് റോഡിന് അപ്പുറത്ത് പാടത്തേക്ക് ഇടുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയ സമയത്ത് ഒരുപാട് ടിപ്പറുകൾ ഇങ്ങനെ വരിക, ഈ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കുക. അതേപോലെ മണ്ണ് ഇവിടുന്ന് കൊണ്ടാകാനുള്ള ഒരു സ്പീഡ് ഉണ്ടാവില്ല. കാരണം റോഡ് അപ്പുറത്തിപ്പുറത്തൊക്കെ ക്ലോസ് അല്ലേ. പിന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ മണ്ണ് ഇവിടുന്ന് എടുക്കുക, നേരെ അപ്പുറത്തേക്ക് തട്ടുക, ആ ഒരു സർവീസിനോട് ചേർന്നിട്ട് അവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വരിക. ഇതിഞ്ഞ് പണി കഴിഞ്ഞതിന് ശേഷം മൊത്തം കൊണ്ടുപോകും കേട്ടോ. ഈ ഭാഗത്തുള്ള മണ്ണ് മൊത്തം കൊണ്ടുപോകും. ഈ പാടത്ത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്താണ് വെള്ളക്കെട്ട് കേട്ടോ. ഈ പൈലിംഗ് മെഷീനിൽ തന്നെ പല തരത്തിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഈ ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ്റെ പല കമ്പനികളും പല തരത്തിലുള്ളതാണ്. അതായത് നമ്മൾ ബൈക്കിന് CC കൂടിയത്, അതേപോലെ കാറിന് ഹോഴ്സ് പവർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ ഇതിന് ഈ കുറച്ച് പവർ കൂടിയ ഈ ഒരു സാണിൻ്റെ മെഷീനൊക്കെ ഏകദേശം നല്ല പവർ കൂടിയ സാധനമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബിറ്റുകൾ. ഇത് ആദ്യം ഇതിപ്പോൾ ഇതിന് ഇത് ആദ്യം ഉപയോഗിക്കണം കേട്ടോ. അത് പാറ തുളക്കാൻ വേറെ, അതേപോലെ നല്ല ഹാർഡായിട്ടുള്ള നമ്മളെ ചുവന്ന ഹാർഡ് മണ്ണുണ്ടല്ലോ, അതായത് പാറ, കരിമ്പാറല്ല കേട്ടോ, സാധാ പാറ, അതിന് വേറെ. ഇത് കരിമ്പാറമ്മിൽ തുളക്കണതാണ്, അതാണെന്ന് തോന്നുന്നു. അതൊക്കെ നമ്മൾ കുറേ കാലം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ബിറ്റ് നമ്മളെ കരിമ്പാറ എത്തുന്ന സമയത്ത് ഈ ബിറ്റ് ഇതാണ് ഉപയോഗിക്കൽ. ഇതാണ് കരിമ്പാറൻ്റെ സമയത്ത് ഉപയോഗിക്കൽ കേട്ടോ. അങ്ങനെ പല തരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇത് വെറൈറ്റി സാധനം. ഇതിപ്പോൾ ഏതാ? ഇത് ആദ്യം കാണുന്ന ചോടിയാ തോന്നുന്നു. ഇത് പിന്നെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണ തോന്നുന്നു. ഇതൊക്കെ ഫസ്റ്റ് ഉപയോഗിക്കണം കേട്ടോ. നമ്മളെ ഹാർഡ്, നമ്മളെ കട്ടി കൂടിയ മണ്ണുണ്ടല്ലോ, അതായത് ഹാർഡ്, നമ്മളെ ചെങ്കല്ലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ കരിമ്പാറയിൽ ഈ സാധനമാണ് തോന്നുന്നു. ഇത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു സാധനം 60, ഈ ഒരു മെഷീൻ ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീന് 60 മീറ്റർ താഴ്ചയിൽ വരെ നമുക്ക് പെയിൽ ചെയ്യാൻ പറ്റും. ഈ റാഡ് ഉണ്ടല്ലോ, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. നമ്മളെ ഹൈഡ്രോളിക് ബൂം മെഷീനൊക്കെ ഉണ്ടല്ലോ, അതേപോലെ അതിൻ്റെ ഉള്ളിലൊരു ഹൈഡ്രോളിക് ഉണ്ട്, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇതാണ് റാഡ്. ഈ റാഡ് ഇപ്പം ഇങ്ങനെ ഈ കാണുമ്പോൾ ഏകദേശം 20 മീറ്ററിനോട് അടുത്ത് ഉണ്ടാവുള്ളൂ. അതിങ്ങനെ അതിൽ തന്നെ ഒരു റാഡ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിഞ്ഞു പോകും, അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊന്ന് പോകും. അപ്പോൾ ഈ ഒരു കുളത്ത് ആദ്യം കാണുന്ന ഹുക്ക് അത് ആ തലഭാഗത്തുണ്ടാകും. ഇതിങ്ങനെ മറ്റേ നമ്മൾ എക്സ്കവേറ്ററിനൊക്കെ ഉണ്ടല്ലോ ഹൈഡ്രോളിക് ബൂം, അതേപോലെ തന്നെ ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകും. ആ ഒരു സിസ്റ്റമാണ് ഈ ഒരു ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉള്ളത്. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ച് പൈലിംഗ് നടത്തുമ്പോൾ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും. ഇപ്പോൾ അവിടെ രണ്ടെണ്ണമാണുള്ളത്. ചിലപ്പോൾ രണ്ടെണ്ണം കൂടി വരാൻ ചാൻസ് ഉണ്ട്. ഈ സൈഡിൽ രണ്ടെണ്ണം, ആ സൈഡിൽ രണ്ടെണ്ണം. ഒരു തലക്കന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വന്നിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇവരെ കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ മെഷീൻ ഉണ്ടായിരുന്നു. അപ്പം എവിടുന്ന് വെച്ചാൽ മെഷീൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. അതൊക്കെ ഇവിടുന്ന് കയറ്റി കൊണ്ടേതാട്ടോ. ഈ പെയിലിങ്ങിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, ഒക്കെ കയറ്റി കൊണ്ടേതാണ്. ഇതാണ് ലൈനർ. പെയിൽ ചെയ്തതിന് ശേഷം നമ്മൾ ആ കമ്പി ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഗേസായിട്ട്, പയൽ ഗേസ് എന്നൊക്കെ, പയൽ ഗേസ് ഇതല്ല, ഈ ഒരു ലൈനർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് പിന്നെ കോൺക്രീറ്റ് ചെയ്യൽ. നമ്മൾ ഈ ഒരു ദേശീയപാതയുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്ന ആളുകൾക്ക് ഇതൊക്കെ കാണാപ്പാടായിരിക്കും. കാരണം അന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ഓരോ ABCDയും കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പം ഞാൻ തന്നെ ഒക്കെ മറന്നുപോയി. ഏതായാലും നല്ല അടിപൊളി മഴ കേട്ടോ. ഞാൻ അതിൻ്റെ അടിയിലാണ്. 360 ഡിഗ്രിയിൽ തിരിയാൻ പറ്റുന്ന സാധാ ഒരു മെഷീൻ തന്നെ കേട്ടത്. വലിയ തുള്ളിയാട്ടോ, നല്ല കാറ്റുണ്ട്. ഇതൊക്കെയാണ് ചെരിഞ്ഞിട്ട്, ആ കാറ്റിൻ്റെ അതുകൊണ്ട് ചെരിഞ്ഞിട്ടാണ് തുള്ളി പോകുന്നത്. മേത്തോട്ടുമ്പോൾ നല്ല വേനയുണ്ട്. ആ ഒരു റാഡ് ഉണ്ടല്ലോ, ആ റാഡ് ഇതിലാട്ടോ ഹുക്ക് ചെയ്യല്. ഹുക്ക് ചെയ്ത് കണ്ട് ആ ഒരു ഇരുമ്പിൻ്റെ ഈ ഒരു കേബിൾ ഉണ്ട്, കേബിൾ ഉപയോഗിച്ചിട്ടാണ് അടിക്ക് ഇങ്ങനെ ടക്ക് ടക്ക് എന്താ പറയുന്നത്, ആ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പാറമലെത്തുമ്പോഴാണ് ആ സൗണ്ടൊക്കെ ഉണ്ടായാല്. അടുത്ത് നിൽക്കുമ്പോൾ വൈബ്രേഷനൊക്കെ ഉണ്ടാവും. പിന്നെ 1.5 മീറ്റർ ആയിരിക്കും പയലിൻ്റെ വീതി കേട്ടോ. 1.20 ചെയ്യുന്ന ആൾക്കാരുണ്ട്, 1.5 ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഇവിടെ ഏതായാലും 1.5 മീറ്റർ ആയിരിക്കും. പിന്നെ പാലങ്ങളുടെ ഡിസൈൻ ലോഡ് അല്ലെങ്കിൽ പൈലിൻ്റെ ഡിസൈൻ ലോഡ് 1000 ടണ്ണാട്ടോ. അതായത് ഒരു പിയറിൻ്റെ ഡിസൈൻ ലോഡ് 1000 ടണ്ണാണ്. അപ്പോൾ ഈ ഒരു MNB മുതൽ അടുത്ത അണ്ടർപാസ് വരെയാണ് കൂരിയാട് പാടത്ത് നിലവിൽ പാലം വരിക. ഈ പാലം കണ്ടങ്ങളെ, ഇതൊരു 3 ബോക്സ് ആയിട്ടാണ്. ഇവിടെയൊക്കെ വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് പാലത്തിന് ഹൈറ്റ് ഇല്ല. ഈ വെള്ളം കണ്ട ഫുള്ള് ഇവിടെ തള്ളി നിൽക്കുകയാണ്. ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്. പോയ വെള്ളം എടുക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പുഴയിന്ന് വെള്ളം ഇങ്ങോട്ട് തള്ളും, അതായത് കടലുണ്ടി പുഴയിന്ന് വെള്ളം ഇങ്ങോട്ട് തള്ളുമ്പോഴാണ് ഈ കൂരിയാട് പാടത്ത് മൊത്തത്തിൽ വെള്ളക്കെട്ടുണ്ടാകുക. ഇപ്പം ഇങ്ങനെ വലിഞ്ഞു പോകുന്നുണ്ട്, പുഴയിലധികം വെള്ളമായിട്ടില്ല. ഈ തള്ളിച്ചങ്ങനെ പുഴ തള്ളിക്കൊണ്ടുപോകണം. അവിടുന്ന് ഇങ്ങോട്ട് തള്ളുമ്പോൾ, ഓപ്പോസിറ്റ് തള്ളുമ്പോൾ പണി കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ സർവീസ് റോഡ്. ഈ സർവീസ് റോഡിന് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തെ മണ്ണെടുക്കുന്ന പണി ഏകദേശം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉള്ളൂ, ഒരു 150 മീറ്ററിൽ ആ ഒരു കട്ട, അധികം ഹൈറ്റില്ലാത്ത കട്ട. ഇതൊന്നും അധികം ഡേഞ്ചർ ഉണ്ടാവില്ല. കാരണം ഇവിടെ നിന്ന് എടുക്കുമ്പോൾ പിന്നെ ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. നോക്കി കണ്ടും പോയാൽ മതി. കുറച്ച് അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 മീറ്ററോളം കുറച്ച് ഉയരത്തിൽ കട്ടുണ്ട്. അതും കൂടിയാണ്ട് എടുത്ത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള സർവീസ് റോഡിലൂടെ ട്രാഫിക് വിടാം. ഒരു സൈഡിലേക്കുള്ള വാഹനം വിട്ടാൽ തന്നെ മറ്റുള്ള സ്ഥലത്തെ ഇടങ്ങേറ് കുറച്ചാണ്ട് കുറക്കാൻ പറ്റും. തലപ്പാറമെന്ന് ചെമ്മാട് വഴി പോകുന്ന ആൾക്കാരും തിരൂരങ്ങാടി വഴി മമ്പുറം റോട്ടിലൂടെ തിരൂരങ്ങാടി വഴി പോകുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് വലിയ വണ്ടി പോകുമ്പോഴാണ് നല്ല ബുദ്ധിമുട്ട് കേട്ടോ. ശക്തി സ്റ്റോൺ ഇതിനു മുമ്പിലായിരിക്കും അവസാന സ്പാന് വരിക. ശക്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വീട് അലങ്കരിക്കാനുള്ള ജാളിക്കട്ടകളൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നൽകുന്നൊരു സ്ഥാപനമാണ് ശക്തി. കെട്ടുറുപ്പിൻ്റെ ശക്തി, ശക്തി സ്റ്റോൺ. നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ കൊളപ്പുറത്തുനിന്ന് ആ ഒരു സർവീസ് റോഡിലൂടെ റോങ് ഏറിയിട്ട് ഇതിലൂടെയാണ് വരുന്നത്. വലിയ വാഹനങ്ങൾ തിരൂരങ്ങാടി ഭാഗത്തു കൂടെയാണ് വിടുന്നത്. അതായത് മൾട്ടി ആക്സിൽ വണ്ടികളും 6 വീൽ വണ്ടികളൊക്കെ തിരൂരങ്ങാടി ഭാഗത്തു കൂടെയാണ് വിടുന്നത്. ഇതിലൂടെ ലൈറ്റ് വെഹിക്കിൾ മാത്രമേ വിടുന്നുള്ളൂ. എന്നാലും ബസ്സുകളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ട്. വേറൊരു പരിഹാരം വേറല്ല, അതുകൊണ്ടാണ് ഇതിലൂടെ പോകുന്നത്. പക്ഷെ ആ റോഡ് ഉള്ളതുകൊണ്ട് കഴിച്ചില്ലേ. ആ റോഡെങ്ങാനും ഇല്ലാന്നുണ്ടെങ്കിൽ പോകുന്ന ആൾക്കാർ കുറേ ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും. ഇതിങ്ങനെ ഒരു എളുപ്പവഴി പോലെ ഒരു റോഡ് ഉള്ളതുകൊണ്ട് കഴിച്ചിലായി. ഈ റോഡാണെങ്കിൽ പൊട്ടി പൊളിഞ്ഞിങ്ങനെ കേട്ടോ. ഒരുപാട് സ്ഥലത്ത് വലിയ വലിയ കുണ്ടുകളുണ്ട്. കാരണം ഈ വലിയ വണ്ടികളുണ്ടല്ലോ, ലോഡായിട്ട് പോകുന്ന വലിയ വണ്ടികളായിക്കൂടെ. ഇതുണ്ടെങ്ങള് ഇതെന്താ പാട്, മൂപ്പര് പൈസ മുടക്കി മൂപ്പരെ ഫോട്ടും വെച്ചു, അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും ആളുകൾക്ക് ഉപകാരം ഉണ്ടായിക്കോട്ടെ. മൂപ്പരാ ബോർഡ് വെച്ചതിന് ശേഷം കേട്ടോ അതിൻ്റെ മേലൊക്കെ ബോർഡ് വന്നത്. അത് ആദ്യം ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചക്ക് അടുത്തായി മൂപ്പരാണ് ആദ്യം വെച്ചത്. ആദ്യം അതോറിറ്റിൻ്റെ സാധനം വേറെ ഉണ്ട്. എന്നാലും മൂപ്പരെ ഫോട്ടോ വെച്ച് വന്നതിന് ശേഷമാണ് അതിൻ്റെ മേലത്തെ ബോർഡൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ കൂരിയാട് പാടത്ത് ഇതാണ് സുഹൃത്തുക്കളെ ഇപ്പോഴത്തെ അവസ്ഥ. നല്ല രീതിയിൽ മണ്ണ് ലോഡ് ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം സർവീസ് റോഡിൻ്റെ പണി കഴിച്ച് ഈ സൈഡിലുള്ള സർവീസ് റോഡ് ഒന്ന് ഉഷാറാക്കി അതിലൂടെ ട്രാഫിക് കടത്തി വിടാനുള്ള പുറപ്പാടിലാണ് KNR company. അപ്പോൾ ഏതായാലും പാലത്തിൻ്റെ പണി ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സോറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ള സ്ഥലത്തെ മണ്ണെടുത്തിട്ട് അവിടെയും കൂടെയൊക്കെ ടെസ്റ്റ് നടത്തി അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഫൈനലായതിനു ശേഷമായിരിക്കും പൈലിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങട്ടോ. ഏതായാലും കൂരിയാട് പാടത്ത് ഇപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളിട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത് നിങ്ങൾ.
അപ്പൊ ശരി, ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. Okay, നല്ല കാറ്റാട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി മഴയാണ്, വലിയ തുള്ളികളാ.